എല്ലാ ക്ഷേത്രത്തിലും മിക്ക ക്ഷേത്രത്തിലും നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കയ്യിൽ പണം കുറച്ച് കൂടുതലുള്ളവർക്ക് അല്ലെങ്കിൽ കുറച്ച് വി ഐ പികളായിട്ടുള്ളവർക്ക് അങ്ങനെയുള്ളവർ വരുമ്പോൾ ഇവിടെ കൊടിമരത്തിന് മുന്നിൽ വെച്ചിട്ടാണ് ഈ ഒരു കർമ്മം നടത്താറുള്ളത്. അടിമ കിടത്തുന്നതും കുട്ടിയെ ഏൽപ്പിക്കുന്നതും എല്ലാം ഈ കൊടിമരത്തിന്റെ മുന്നിൽ വെച്ചായിരിക്കും എന്ന് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. നമ്മൾ സാധാരണക്കാർ ചെന്ന് കഴിയുമ്പോൾ ചോറൂണിന് ശേഷം ഈ പ്രവൃത്തി നടത്തുമ്പോൾ കുറച്ചുകൂടി വി ഐ പികളായിട്ടുള്ളവർക്ക് കൊടിമരത്തിന് മുന്നിൽ വെച്ച് ഈ ഒരു കർമ്മം നടത്തുവാനുള്ള സൗകര്യം അവർ ഏർപ്പാടായി കൊടുക്കുന്നു. ഇത്ര മാത്രം. എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ വീഡിയോ കമന്റുകളിൽ ഒരുപാട് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്, ഗുരുവായൂരിൽ Guruvayur ക്ഷേത്രത്തിൽ നമ്മുടെ കുട്ടികളെ അടിമ കിടത്തുന്നത് എങ്ങനെയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി പറയാവോ എന്ന് ചോദിച്ചുകൊണ്ട് ധാരാളം കമന്റ് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. തീർച്ചയായും തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. Guruvayur chorunu കുട്ടികൾ ഉണ്ടായി കഴിയുമ്പോൾ ഏതൊരു ഭക്തന്റെയും ഏതൊരു ഭക്തയുടെയും മനസ്സിൽ ആദ്യം ഉദിക്കുന്നത് കുട്ടിക്ക് ചോറൂണ് Guruvayur നടത്താമെന്നായിരിക്കും. നമ്മുടെ പൊന്നോമനയ്ക്ക് ചോറ് കൊടുക്കാൻ ഇതിലും നല്ല ഒരു ഇടം വേറെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രമാത്രം ഫേമസ് ആണ് Guruvayur ക്ഷേത്രത്തിലെ കുട്ടികൾക്ക് നൽകുന്ന ചോറൂണെന്ന് പറയുന്നത്. ഹേ, ഇതെന്താ ഭഗവാന് അടിമ കിടത്തുന്ന വീഡിയോ ആണെന്ന് പറഞ്ഞിട്ട് ഗുരുവായൂരിലെ ചോറൂണിനെ കുറിച്ചാണല്ലോ പറയുന്നത് എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും Guruvayur ചോറൂണും അതുപോലെ തന്നെ കുട്ടിയെ ഭഗവാന് സമർപ്പിക്കുന്നതും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമാണുള്ളത്. അതിന്റെ കാരണം എന്താണെന്ന് പറയാം. ചോറൂണ് നടത്തിയതിന് ശേഷമാണ് ഭഗവാന് മുന്നിൽ കുട്ടിയെ സാധാരണഗതിയിൽ അടിമ കിടത്താറുള്ളത്. അടിമ കിടത്തുക, ഭഗവാന് സമർപ്പിക്കുക എന്നിങ്ങനെ പല രീതിയിൽ ഈ ഒരു പ്രവൃത്തിയെ അല്ലെങ്കിൽ ഈ ഒരു കർമ്മത്തെ പറയാറുണ്ട്. ഇനി നിങ്ങൾ ചോദിച്ച കമന്റിൽ ചോദിച്ച പ്രധാനപ്പെട്ട കുറച്ച് സംശയത്തിലേക്ക് നമുക്ക് വരാം. ആദ്യം പറഞ്ഞല്ലോ, ചോറൂണ് നടത്തിയതിന് ശേഷമാണ് കുട്ടിയെ ഭഗവാനിൽ അടിമ കിടത്തുന്നത് എന്ന്. ഈ പറഞ്ഞ ചോറൂണ് നടത്തിയതിനു ശേഷം ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ ഒരു രൂപം അവിടെ ഉണ്ടാകും. അതിനു മുന്നിൽ കുട്ടിയെ കിടത്തുന്നു. കിടത്തിയതിനു ശേഷം അമ്മയോ അച്ഛനോ ഇവരിൽ രണ്ടു പേരിൽ ആരെങ്കിലും ഒരാൾക്ക്, ഇത് ആർക്കുമാകാം, കുട്ടിയുടെ സ്വന്തം അച്ഛനോ അമ്മയോ എന്നൊന്നും നിർബന്ധമില്ല. അച്ഛൻ്റെ അച്ഛനോ ആവാം, അച്ഛൻ്റെ അമ്മയാവാം, അങ്ങനെ ആരുടെ കയ്യിലേക്ക് വേണമെങ്കിലും ഏൽപ്പിക്കാം. ഏൽപ്പിക്കുന്നത് തീർച്ചയായിട്ടും അവിടെയുള്ള ചോറൂണ് വഴിപാട് കഴിച്ച പൂജാരി ആയിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പൂജാരി വന്ന് അല്ലെങ്കിൽ ആ വ്യക്തി വന്ന് കുട്ടിയെ എടുത്ത് ഈ പറഞ്ഞ ആരെയാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അയാളിലേക്ക്, അദ്ദേഹത്തിലേക്ക് കുട്ടിയെ ഏൽപ്പിക്കുന്നു. അതോടുകൂടി ഭഗവാന് അടിമ കിടത്തുക അല്ലെങ്കിൽ ഭഗവാന് സമർപ്പിക്കുക എന്ന് പറയുന്ന ആ കർമ്മം തീരുകയാണ്. പിന്നീട് പറയാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം, എല്ലാ ക്ഷേത്രത്തിലും മിക്ക ക്ഷേത്രത്തിലും നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്, കയ്യിൽ പണം കുറച്ച് കൂടുതലുള്ളവർക്ക് അല്ലെങ്കിൽ കുറച്ച് വി ഐ പികളായിട്ടുള്ളവർക്ക് അങ്ങനെയുള്ളവർ വരുമ്പോൾ ഇവിടെ കൊടിമരത്തിന് മുന്നിൽ വെച്ചിട്ടാണ് ഈ ഒരു കർമ്മം നടത്താറുള്ളത്. അടിമ കിടത്തുന്നതും കുട്ടിയെ ഏൽപ്പിക്കുന്നതും എല്ലാം ഈ കൊടിമരത്തിന്റെ മുന്നിൽ വെച്ചായിരിക്കും എന്ന് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. നമ്മൾ സാധാരണക്കാർ ചെന്ന് കഴിയുമ്പോൾ ചോറൂണിന് ശേഷം ഈ പ്രവൃത്തി നടത്തുമ്പോൾ കുറച്ചുകൂടി വി ഐ പികളായിട്ടുള്ളവർക്ക് കൊടിമരത്തിന് മുന്നിൽ വെച്ച് ഈ ഒരു കർമ്മം നടത്തുവാനുള്ള സൗകര്യം അവർ ഏർപ്പാടായി കൊടുക്കുന്നു. ഇത്ര മാത്രം. അത് അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഓക്കെ. പിന്നീട് പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ചോദിച്ച പ്രധാനപ്പെട്ടൊരു സംശയങ്ങളിലൊന്നാണ്, ഈ അടിമ കിടത്തുന്നതിന് പ്രത്യേക വഴിപാടായിട്ട് നമ്മൾ ചീട്ടാക്കേണ്ടതുണ്ടോ, പ്രത്യേക റേറ്റ് കൊടുക്കേണ്ടതുണ്ടോ ചോറൂണിന്റെ റേറ്റിന് പുറമെ, അങ്ങനെയുള്ള ധാരാളം സംശയങ്ങളും ചോദിച്ചിരുന്നു. അടിമ കിടത്തുന്നതുമായിട്ടുള്ള ഈ കർമ്മത്തിന് പ്രത്യേക വഴിപാടുകളോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ചീട്ടാക്കേണ്ടതോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ പറഞ്ഞാൽ മാത്രം മതി. പിന്നീട് ആ ഏൽപ്പിക്കുന്ന പൂജാരിക്ക് ഒരു ദക്ഷിണ കൊടുക്കുന്നതോ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം മാത്രമാണ്. അതിന്റെ പൂർണ്ണ അധികാരം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. ഓക്കെ. പിന്നെ വേറെ ഒന്നുമില്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ ചോറൂണുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, ഏത് സമയത്താണ് വരേണ്ടത്, എന്തൊക്കെ സാധനങ്ങളാണ് അകത്തേക്ക് കയറ്റാൻ പറ്റാത്തത്, കയറ്റാൻ പറ്റുന്നത്, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കാണുക. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ചെറിയൊരു ഹിന്റ് തന്നേക്കാം. നമ്മുടെ bag, mobile phone, smart watch അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഐറ്റംസ് ഒന്നും കയറ്റില്ല. ആ കാര്യമൊന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചോറൂണിൻ്റെ സമയത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രാവിലെ അഞ്ച് തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെ ചോറൂണുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങളെല്ലാം നടത്തുന്നുണ്ട്. അതിനുശേഷം രാത്രി എട്ട് മണിക്ക് ശേഷം മാത്രമാണ് ചോറൂണ് വഴിപാട് നടത്താറുള്ളത്. ഓക്കെ, അപ്പോൾ സമയത്തിൻ്റെ കാര്യവും ഈ റെസ്ട്രിക്ഷൻ്റെ കാര്യവും പിന്നെ പറഞ്ഞ പ്രധാനപ്പെട്ട നമ്മുടെ അടിമ കിടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യവുമെല്ലാം നിങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും അതുപോലെ തന്നെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റിൽ എഴുതുക. അതിനുള്ള മറുപടി ഞങ്ങൾ എന്തായാലും തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. പാക്കലാം. നന്ദി, നമസ്കാരം.